ആറടി മണ്ണ് പൊളിച്ചു കുളിച്ചൊരു കബറുണ്ടാക്കി. ലോകത്തിരഞ്ഞെടുത്ത് കബറിൽ താഴ്ത്തി. ദേവരു കല്ലും കല്ലും വെച്ച് കബറും മൂടി. നിന്നെ ഉറ്റവരും പിന്നെ പെറ്റവരെല്ലാം വിട്ടു പിരിഞ്ഞു. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഞാൻ വിചാരിച്ചു മങ്കൂസ് പാസ്റ്റ് വന്നു.
السلام عليكم ورحمة الله وبركاته.
എലി ക്യാമറ.
الرحمن.
നിങ്ങൾ ഷെയ്ൻ അന്വേഷിച്ച് നടന്നാൽ എന്തായാലും നിങ്ങൾ കുണ്ടിൽ പോകും. എന്തേ?
നമ്മൾ ആകുന്നില്ല.
വലൈക്കും എല്ലാവർക്കും നമ്മളെ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം ഞമ്മിപ്പോൾ ഉള്ളത് കർണാടക കാജൂർ എന്ന് പറയുന്ന ശുഹദാക്കളെ മക്കാമിൽ ഉറൂസ് നടക്കുകയാണ്. അപ്പോൾ അവിടത്തേക്ക് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ, അപ്പോൾ നമ്മളിന്നത്തെ ബ്ലോഗ് എന്ന് പറയുന്നത് രാത്രി ഫുള്ള് വീഡിയോസുകൾ എടുത്തിട്ടുണ്ട്. അവർ വീഡിയോ ഉണ്ട്. ഇപ്പോൾ രാവിലെയാണ്, പുലർച്ചെയാണിപ്പോൾ. നല്ല വെയിലാണ് ഇവിടെ, ഭയങ്കര ചൂടാണ്, കാലാവസ്ഥ ഭയങ്കര ചേഞ്ചാണ്, വിസർത്തിട്ട് ഇങ്ങനെ ഒഴുകുകയാണ്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് കാജൂർ എന്ന് പറയുന്ന കർണാടകയിൽ നിന്ന് ഏകദേശം ഒരു 50-100 കിലോമീറ്ററിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഞാൻ പറയുന്നത് മംഗലാപുരത്ത് നിന്ന് വരുന്ന എനിക്ക് ബെൽത്തങ്ങാടിയിൽ നിന്ന് വരണം. ബെൽത്തങ്ങാടിയിൽ നിന്ന് വന്നിട്ട് ബസ് കഴിഞ്ഞിട്ട് പിന്നെ കാജൂറിലേക്ക് പോകുന്ന ബസ്, ദർഗയിലേക്ക് പോകുന്ന ബസ്സുണ്ട് ഇപ്പോൾ ഇവിടത്തേക്ക് സർവീസ് ഉണ്ട്. പിന്നെ ഇവിടുന്ന് രാവിലെ അങ്ങോട്ടും ഉണ്ട് ബസ്. ഞാൻ ഇപ്പോൾ ഇൻഷാ അള്ളാ ഉറൂസിൻ്റെ കയ്യിലാണുള്ളത്. രാത്രിയാണ് ഉറൂസ് നടക്കാറ്. 3 മണി 3:30 മണി കഴിയുമ്പോഴേക്കാണ് ഇവിടെ ഉറൂസ് കണ്ടത്. പിന്നെ നാളെ തിങ്കളാഴ്ച ലാസ്റ്റാണ്, ഈ മാസം തിങ്കളാഴ്ച ലാസ്റ്റാണ്. ഇപ്പോൾ രാവിലെയാണ്. രാവിലത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണിപ്പോൾ, സന്തകളൊന്നുമില്ല. രാത്രി മാത്രമാണ് സന്തകളും പിന്നെ കച്ചവട ചെറുകിട കച്ചവടക്കാരും പിന്നെ മൊയിരും വത്തറും എന്ന് പറയുന്ന പോലെ പല കഥകൾ അവർ കച്ചവടക്കാരുണ്ട് ഇവിടെ.